ഷാജിയേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ചേട്ടാ, വി എസിന്റെ ഭൗതിക ശരീരം എസ് യു ടി ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരത്ത് എ കെ ജി പഠന കേന്ദ്രത്തിലേക്ക് യാത്ര തിരിച്ചു. വഴിയിലുടനീളം കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം. സഖാക്കൾ നിറകണ്ണുകളോടെ അദ്ദേഹത്തെ യാത്രയാക്കുമ്പോൾ ഒരു വേള അദ്ദേഹം ശിഷ്യനായി നിർത്തിയിരുന്ന പിണറായി വിജയൻ ആണ് അതിന് നേതൃത്വം നൽകുന്നത്. അതിലൊരു വൻ കപടത ഒളിച്ചിരിക്കുന്നില്ലേ? പിണറായി ഇത്തരത്തിൽ ഈ മൃതദേഹം കൊണ്ടുള്ള യാത്രയ്ക്ക് കാർമ്മികത്വം വഹിക്കുമ്പോൾ ഒരു വൻ ചതി അദ്ദേഹത്തിനെതിരെ ഈ ഈ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിൽ പിന്നിൽ നിന്ന് കുത്തിയ ഒരു നേതാവാണ് പിണറായി വിജയൻ. ഷാജിയേട്ടന് എന്തു തോന്നുന്നു പിണറായിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഈ യാത്ര നടക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ട് യാത്ര എ കെ ജി പഠന കേന്ദ്രത്തിലേക്ക് നടക്കുമ്പോൾ എന്താണ് ചേട്ടൻ ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്?
അയ്യപ്പദാസ്, കേരള രാഷ്ട്രീയം ഇതേവരെ കാണാത്ത ഏറ്റവും വലിയ രാഷ്ട്രീയ അശ്ലീലമാണ് വാസ്തവത്തിൽ ഇപ്പോൾ നടക്കുന്നത്. കേരള രാഷ്ട്രീയം ഇന്നേ വരെ ഇന്നേ വരെ കാണാത്ത രാഷ്ട്രീയ അശ്ലീലവും ആഭാസവും അസംബന്ധവുമാണ് വാസ്തവത്തിൽ നടക്കുന്നത്. പിറകിൽ നിന്ന് പിറകിൽ നിന്ന് കുത്താൻ ആളുകളെ ഏർപ്പാടാക്കുകയും സർവരെ കൊണ്ട് കുത്തിപ്പിക്കുകയും അവസാനം ഇവനും കുത്തുകയും ചെയ്തപ്പോ കുത്തിയപ്പോ ആ കുത്ത് മുഴുവൻ ഏറ്റുവാങ്ങിയിട്ട് വീഴാതെ പതറാതെ പൊരുതി നിൽക്കുന്ന ഒരു പോരാളിയെ പോരാളി തന്റെ പ്രാണൻ വിട്ടുകഴിഞ്ഞപ്പോ പരിഹസിക്കാനും ആക്ഷേപിക്കാനുമാണ് വാസ്തവത്തിൽ ആ വി എസിന്റെ ഈ ഉജ്ജ്വല പോരാളിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള യാത്രയുടെ നായകത്വം ഈ മുഖ്യമന്ത്രി ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മൾ തിരിച്ചറിയുന്ന ഒരു തിരിച്ചറിയുന്ന ഒരു കാര്യം എന്താ പറഞ്ഞാൽ ഇതിന് സമാനമായ മറ്റെന്തെങ്കിലും ഒരു ഉദാഹരണം കൂടി ആർക്കെങ്കിലും ഇത് ഇതേ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ കേരളത്തിനകത്ത്? അതിനർത്ഥം എന്താണെന്നറിയോ? ഇതിന്റെ കൂടെ ഓടി വന്നിരിക്കുന്ന മഹാജനപ്രവാഹമുണ്ട്. ഈ ജനപ്രവാഹത്തിന്റെ ഈ ജനപ്രവാഹത്തെ കണ്ട് ഭയന്നിട്ടാണ് വാസ്തവത്തിൽ ഈ വിദ്വാൻ ഇതിന്റെ ഈ ഈ നായകത്വം വഹിക്കാൻ വേണ്ടി ഇതിനകത്ത് ഇറങ്ങി പുറപ്പെട്ടത്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇതേ ജനം തെരുവിൽ തന്നെ കൈകാര്യം ചെയ്തൊരു അവസ്ഥയെ ഒഴിവാക്കുക എന്ന ഗൂഢമായ രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗവുമാണ് വാസ്തവത്തിൽ വി എസിന്റെ ഈ സംഭവത്തിന് നമ്മൾ ഇയാൾ നായകത്വം വഹിക്കുന്നത്. ഇതിനേക്കാൾ പ്രധാനമായിരിക്കുന്ന മറ്റൊരു കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ പിണറായി പാറപ്പുറം സമ്മേളനം നടന്നത്. ആ പാറപ്പുറം സമ്മേളനത്തിന്റെ വാർഷികം നടക്കുമ്പോൾ വി എസിനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും ഈ പാറപ്പുറ സമ്മേളനത്തിനകത്ത് പങ്കെടുപ്പിക്കാതിരിക്കാൻ സൂക്ഷ്മത കാണിച്ചിരിക്കുന്ന ഒരാളാണ് ഇയാൾ. എന്തിനു കൊണ്ടുവന്നതോ കൊണ്ടുവന്നത് ആ ഇടുക്കിയിലെ ഇടുക്കിയിലെ എന്താ പറയാ അയാളാ എം എം മണി എം എം മണിയെയാണ് ഇയാൾ ഇവിടെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത്. വി എസ് കൊണ്ടുവ വി എസിനെ കൊണ്ടുവന്നോ? ഇത് കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ഒറ്റയാണ്, മൂല്യബോധമുള്ള ആളുകളെ ഉള്ള ആളുകൾ സംഘടിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്ന പുലർപ്പും അതിനുശേഷം വീണ്ടും മൂല്യബോധത്തേക്ക് തിരിച്ചു വരുന്ന ഓർമ്മപ്പെടുത്തലുമാണ് വാസ്തവത്തിൽ ഈ പിണറായി പാറപ്പുറ സമ്മേളനത്തിന്റെ ഒരു എന്താ പറയാ അതിന്റെ വാർഷികാഘോഷങ്ങൾ നടക്കുക എന്ന സംഭവം. അതിനകത്ത് അതിനകത്ത് പോലും മൂല്യബോധമുള്ള ഒരാളെ ഒഴിവാക്കുകയും മൂല്യത്തോടെ ജീവിക്കുന്ന ഒരാളെ ഒഴിവാക്കുകയും ഏറ്റവും അസംബന്ധമായി ജീവിക്കുന്ന ആളുകളെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായിട്ട് കൊണ്ടിരിക്കുക. ഇതേ സംഭവത്തിന്റെ ആവർത്തനത്തിന്റെ അങ്ങേയറ്റം പരിഹാസ്യമായ ഒരു ചിത്രമാണ് ഈ സാധനം. അവിടെ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ജനമായിരുന്നു വാസ്തവത്തിൽ വി എസിന്റെ ഊർജം എന്ന് പറയുന്നത്. ജനങ്ങളായിരുന്നു വി എസിന്റെ ഊർജം. വി എസ് എവിടെയുണ്ടോ അവിടെ ഈ അവിടെ ഒരു പുരുഷാരങ്ങൾ മുഴുവൻ തന്നെ ഒഴുകിയെത്തുകയാണ്. ആബാലവൃദ്ധം ജനങ്ങളാണ് ഒഴുകിയെത്തിയത്.
അത് പിന്നെ പിന്നെ സഹനമുള്ളവരുണ്ട്, പ്രതിസന്ധി ഉള്ളവരുണ്ട്, പോരാടുന്നവരുണ്ട്, ഗതികെട്ടവരുണ്ട്. എല്ലാ മനുഷ്യരും എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ വി എസ് വരുമ്പോഴുണ്ടായിരിക്കുന്ന ഒരു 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 ആത്മവിശ്വാസമുണ്ട് അവർക്ക്. ഈ ആത്മവിശ്വാസത്തെ മുഴുവൻ തന്നെ തന്നിലേക്ക് ആവാഹിച്ചെടുക്കാനുള്ള കുടില ബുദ്ധിയുടെ ഭാഗമായിട്ടാണ് ഈ പുരുഷ പുരുഷാരത്തിന്റെ മുന്നിലേക്ക് വി എസിന്റെ ബോഡിയും വഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഈ പിന്നെ ഈ ഈ പറയുന്ന ഏർപ്പാട് ഇയാൾ അവിടെ വന്നത്. അതുകൊണ്ട് ഇത് ശരിക്കെന്താന്ന് പറഞ്ഞാല് ഈ വി എസ് വി എസ് ആവാഹിച്ചെടുത്തിരിക്കുന്ന ജനസമുദ്രത്തിന്റെ, വി എസ് പിന്നെ കരുത്തായിരിക്കുന്ന ജനസമുദ്രത്തിന്റെ അതിൽ നിന്നുള്ള ഊർജത്തെ കൊള്ളയടിക്കുകയെന്ന കൊള്ളയടിക്കുകയെന്ന ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗവും കൂടിയാണ് ഇതിനകത്ത് വരുന്നത്. കാരണം അത്രമേൽ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ട് പാർട്ടിക്കാരനല്ലാതെ മുഴുവൻ ആൾക്ക് ബ്രാൻഡ് ചെയ്തിരിക്കുന്ന ഒരു ഘട്ടത്തിലും കൂടിയാണ് ഈ വി എസിന്റെ പിന്നെ ജഡം വഹി ബോഡി വഹിച്ചുകൊണ്ടുള്ള ഒരു ഒരു സംഭവത്തിനകത്ത് ഇയാൾ നെടുനായകത്വം വഹിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ചരിത്രത്തെ ഏറ്റവും വൃത്തികെട്ടിരിക്കുന്ന ഒരു ചതിയാണിത്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയം ഇന്നേ വരെ കാണാതിരിക്കുന്ന അങ്ങേയറ്റം അശ്ലീലമായ ഒരു സംഭവമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പിന്നെ അയ്യപ്പദാസ് പറയാതിരിക്കാൻ നിർവാഹമില്ല. നോക്കൂ നിങ്ങൾ, ഇപ്പൊ ഈ പറയുന്ന ഇയാൾ ഉൾപ്പെടെയുള്ളവർ പറയുന്ന സംഭവം എന്താണെന്ന് ഇപ്പോ വി എസ് മഹാനായിരുന്നു എന്നാണ്, വി എസ് മഹാനായിരുന്നു എന്നാണ്. ഈ ഈ ഈ പറയുന്ന ഇയാൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഗ്രൂപ്പും കോക്കസിന്റെയും ഭാഗമായിട്ടാണ് കേരളത്തിനകത്ത് ഇത്രയേറെ മൂല്യബോധം, ഇത്രയേറെ മൂല്യമുള്ള ഒരു മനുഷ്യനെ താറടിക്കാനും നശിപ്പിക്കാനും നടത്തിക്കുന്ന കുടില നീക്കങ്ങൾ എത്ര എത്ര മാരകവും എത്ര ഭീകരവുമായിരുന്നു. അത് മുഴുവൻ തന്നെ ആളുകളിൽ നിന്ന് ആളുകൾ ഓർമ്മയിൽ നിന്ന് മാറ്റിയെടുക്കുക എന്ന് പറയുന്ന കാപട്യത്തിന്റെ ഭാഗവും കൂടിയാണ് ഈ വി എസ് എന്ന് പറയുന്ന രണ്ടക്ഷരത്തിന്റെ ആ രണ്ടക്ഷരത്തിലുണ്ടായിരിക്കുന്ന അതിന്റെ ഊർജ്ജം ഉണ്ടല്ലോ, ആ ഊർജത്തെ ഭയന്നിട്ടും കൂടിയാണ് ഇയാൾ ഇപ്പോ ഇന്ന് ഇതിന്റെ ഭാഗമായി വന്നിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്നാണ് വി പിന്നെ അയ്യപ്പദാസ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത് ഇത് വാസ്തവം എന്താണെന്ന് പറഞ്ഞാല് കേരളത്തിലെ ആലോചനാശേഷിയുള്ള പിന്നെ ഇടതുപക്ഷ മാനസികാവസ്ഥയിലെ മുഴുവൻ ആളുകളെയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന ആഭാസത്തരമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. യെസ്,
ചേട്ടാ, ചേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്. കാര്യം കണ്ണേ കരളെ വി എസ് എ എന്ന് വിളിക്കുമ്പോൾ ജനഹൃദയങ്ങളിൽ വി എസിന് എന്ത് സ്ഥാനം ഉണ്ടായിരുന്നു? ആ ജനക്കൂട്ടത്തിന് മുന്നിൽ താൻ പതറിപ്പോകുമോ, താൻ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള പിണറായിയുടെ ഭയമായിരിക്കാം അദ്ദേഹത്തിന് ഈ പ്രക്രിയ നടത്താൻ, അദ്ദേഹത്തിന്റെ ചേതനയേറ്റ ശരീരത്തോടൊപ്പമുള്ള ഈ യാത്രാ നാടകം അദ്ദേഹം നടത്തുന്നത് എന്ന് ശങ്കിക്കുന്നതിൽ, നമ്മൾ വിചാരിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെ കരുതാം, അല്ലെ? വിഷയത്തിൽ പ്രതികരിച്ചതിൽ
തീർച്ചയായും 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 അത്ര അത്രമാത്രം ഭയന്നിരിക്കുന്നു എന്നതാണ്. ഈ ഈ പറയുന്ന ഒറ്റപ്പെടുത്തുക നടത്തി പിറകിൽ നിന്ന് കുത്തി വളർത്ത് ചോര വാർന്ന് വീഴുമ്പോഴും ചോര വാർന്ന് വീഴുമ്പോഴും പൊരുതിയിരിക്കുന്ന വി എസിനെ ഭയമാണോ ഇയാൾക്ക്? ഭയമാണ് ഇയാൾക്ക്. ആ അതിന്റെ അത് അതിന്റെ ഒരു എന്താ പറയാ അതിന്റെ ഒരു പ്രകാശത്തിന് മുമ്പിൽ നിൽക്കാൻ കഴിയില്ല എന്നുള്ള പൂർണ്ണ ബോധമുള്ളത് കൊണ്ടാണ് വാസ്തവത്തിൽ ഭയന്ന് ഭീരുവായി ഇതിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇയാൾ എന്ത് ചെയ്യാണ്, ഞാൻ നിങ്ങളുടെ എല്ലാം കൂടെ ഭാഗമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള അങ്ങേയറ്റം ജഗുപ്സാവഹമായിരിക്കുന്ന ഒരു ഒരു നെറികെട്ട പണിയാണ് വാസ്തവത്തിൽ. വാസ്തവത്തിൽ എന്താ വെച്ചാൽ ഈ കേരളത്തിലെ മുഴുവൻ വിഷ്വൽ മീഡിയയും ഇതിനെ ഈ അർത്ഥത്തിൽ തന്നെ പരിഗണിച്ച് ഇത് ശരിക്കും ഇയാളെ വിചാരണ ചെയ്യേണ്ടതാണ്, വിചാരണ ചെയ്യേണ്ടതാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇത്രയേറെ ഇത് ഇത്രയേറെ അല്പനാവാൻ കഴിയുന്നത്? എങ്ങനെയാണ് അല്പനാവാൻ കഴിയുന്നത്? എങ്ങനെയാണ് അല്പനാവാൻ കഴിയുന്നത്? നമ്മൾ നമ്മളൊന്ന് ഒരു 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 അവനവനോട് ചോദിക്കേണ്ടുന്ന ചോദ്യമല്ലേ ഇത്. ഒരു വകക്ക് കൊള്ളാതിരിക്കുന്ന ആളുകളെ കൊണ്ട് വി എസ് കൊണ്ട് വിളിപ്പിച്ചിരിക്കുന്ന എന്ത് എന്തെല്ലാം വിളിപ്പിച്ചു, എന്ത് എന്തെല്ലാം വിളിപ്പിച്ചു. അതായത് വി എസിനെ പിന്നെ വി എസ് സമരം നടത്തുന്ന കാലത്ത് പിന്നെ ഈ വിളിച്ചിരിക്കുന്നവന്റെ അച്ഛൻ അവന്റെ അമ്മയെ കല്യാണം കഴിക്കാൻ പോലും ആലോചിക്കാത്ത കാലത്ത് വി എസ് ചങ്കുടി പിടിച്ച് നടക്കുന്ന അയാളെ കൊണ്ടാണ് വിളിച്ചത് പിന്നെ പിന്നെ ഇത് ക്യാപിറ്റൽ പണിഷ്മെന്റ് ക്യാപിറ്റൽ പണിഷ്മെന്റ് പറഞ്ഞത്. വേറൊരാളെ കൊണ്ട് കണ്ണൂരിൽ നിന്നുള്ള ഒരാളെ കൊണ്ട് പറയിപ്പിച്ചത് എന്താണ്? അതും ഇതേ ഇതേ ഇതേപോലെയാ പറഞ്ഞത്, ബിംബം ചുമക്കുന്ന കഴുത എന്ന് പറയിപ്പിച്ചു. ഇത് പറയിപ്പിച്ചത് മുഴുവൻ തന്നെ ഇയാൾക്ക് വേണ്ടിയായിരുന്നില്ലേ? നിങ്ങൾ ചെയ്ത് ഇയാൾ ചെയ്തു വെച്ചിരിക്കുന്ന കെടുതി ചരിത്രത്തിന്റെ മേലെ ആഭാസം വിളിച്ചു പറയിപ്പിക്കാൻ ഒന്നും അറിയാത്ത വകതിരിവില്ലാത്ത ആളുകൾ ഉപയോഗിച്ചു എന്ന ഗുരുതരമായ കുറ്റമാണ് ഇയാൾക്ക്. എന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാന്നറിയോ? വി എസ് പിന്നെ വി എസ് ആ മറ്റേതായിരുന്നു എന്ന് പറയുന്ന ഒരു ഒരു ഉളുപ്പില്ലായ്മയുണ്ടല്ലോ. ഈ ഉളുപ്പില്ലായ്മയാണ് വാസ്തവത്തിൽ കേരളത്തിലെ പൗരാവലി പൊതുജനവും തിരിച്ചറിയെടുക്കുന്ന വിഷയമാണത്. അവിടെ വാസ്തവത്തിൽ ഇതെന്താണെന്ന് ഇത് അക്ഷന്തവ്യമായിരിക്കുന്ന ഒരു വലിയ കുറ്റകൃത്യമാണ് വാസ്തവത്തിൽ അയ്യപ്പദാസ് കുറ്റകൃത്യമാണ് സംഭവിച്ചത്, അല്ലാതെ മറ്റൊന്നുമല്ല ഇത്, മറ്റൊന്നുമല്ല ഇത്.
ചേട്ടാ, ഇനി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിന്റെ മറ്റ് വിടവാങ്ങൽ ചടങ്ങുകളിലും ഈ അഭിനയം തുടരും. നമ്മളതൊക്കെ നിശബ്ദ കാഴ്ചക്കാരായി കാണേണ്ടി വരും. നന്ദി വിഷയത്തിൽ പ്രതികരിച്ചതിൽ. Thank you.